ഞാനൊരു പാവം നാട്ടുമ്പുറംകാരനാണ്, കുളത്തൂപ്പുഴ. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ അവിടെ വളരെ ശുദ്ധ മനസ്സുള്ള ആൾക്കാരായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയി. അപ്പോൾ ആ ഒരു ചുറ്റുപാടിലൊക്കെയാണ് ഞാൻ വളർന്നിട്ടുള്ളത്. കുളത്തൂപ്പുഴ ബാലൻ കേട്ടില്ലേ ക്ഷേത്രം, അയ്യപ്പൻ ക്ഷേത്രം, ദിവസം പോയി തൊഴുക, കല്ലടയാറ്റിൽ മുങ്ങിക്കുളിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ശീലത്തിൽ നിന്ന് വന്നൊരാളാണ്. പിന്നെ അറിഞ്ഞോ അറിയാതെയോ ഒരല്പം സംഗീതം തിരുവനന്തപുരം മ്യൂസിക് കോളേജിൽ പഠിച്ചു പോയി. അപ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്താലത് പൂർണ്ണമായിട്ടും അത് ശുദ്ധമല്ലെങ്കിലും നമുക്ക് ആർക്കും 100% ഇവിടം വൃത്തിയാക്കാൻ പറ്റില്ല, 75 പറ്റില്ല, മിനിമം ഒരു 50 അതുമില്ല. പക്ഷേ ഒരു 25% ഇവിടം ഇത്തിരി നന്നായിരുന്നാൽ നമ്മളറിയാണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു ശുദ്ധത ഉണ്ടാകും. ഇപ്പോൾ ഗോപികാവസ്ഥ അല്ലേ, ഷൺമുഖപ്രിയ, അത് പാട്ട് കമ്പോസിങ് കഴിഞ്ഞു അതിന് ശേഷമാണ് ആലോചിക്കുക. അത്യാവശ്യം ഹാർമോണിയിൽ നമ്മളൊന്ന് അതിൻ്റെ സ്വരങ്ങൾ തപ്പി നോക്കുമ്പോൾ അത് ഷൺമുഖപ്രിയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പം നമ്മളറിയാണ്ട് തന്നെ ഇതൊക്കെ നമ്മളിലേക്ക് വന്ന് ഭവിക്കുന്നുവെങ്കിൽ എവിടെയോ ഒരു നന്മ ഉണ്ട്. അതുള്ളത് കൊണ്ട് തന്നെയാണ് ഈ 60-ാം വയസ്സിലും രവീന്ദ്രൻ ഒരുപാടൊന്നും ഇല്ലെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാണ്ട് എന്തെങ്കിലുമൊക്കെ ഒരല്പം സംഗീതത്തിൻ്റെ അംശം കലർന്ന പാട്ടുകൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. ഗോപികാവസന്തം തേടി വനമാലി, ഇത് ഞാൻ അറിയാണ്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം നോക്കുമ്പോൾ ആ ഷൺമുഖപ്രിയ. ഹരീന.
ജീവിതത്തിലെ വൈഷമ്യങ്ങളും വിജയവും പരാജയവുമെല്ലാം മനസ്സിലാക്കിയെടുത്ത ഒരു ഞാൻ ഉണ്ടാക്കിയൊരു കഥയാണ് കിഴക്കുണരും പക്ഷി എന്ന് പറയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ലിയോൺ മോഹൻരാജാണ് അതിൻ്റെ കഥ. ലിയോണിൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ എഴുതി. അപ്പോൾ അതിലെ ഒരു ഞാനൊരു എൻ്റെ കൂടെ പഠിച്ചാണ് ജയകുമാർ. ജയനും ഞാൻ ഒന്നിച്ച് പഠിച്ചത്. പിന്നെ ഒരേ രംഗത്ത് പ്രവർത്തിക്കുന്ന കൃഷ്ണ സാറിൻ്റെ മകൻ ജയനും നാഗവള്ളി ആർ സ്കൂളിൻ്റെ മകൻ വേണു നാഗവള്ളി. അപ്പോൾ ഞങ്ങൾ ഈ സിനിമയിൽ വന്ന സമയത്ത് ഞങ്ങൾ ആദ്യമായിട്ട് ബന്ധപ്പെടുന്ന ചിത്രമാണ് ജയനും രവിയും കൂടെ ചെയ്ത അതിമനോഹരമായ മൂകാംബിക സ്തുതിയുണ്ട്, കുടജാദ്രിയിൽ എന്ന് പറയുന്നത്. അത് ഭയങ്കരമായ, അത് സിനിമ വന്നില്ല, അതായത് സിനിമയ്ക്ക് വേണ്ടി ചെയ്ത നീലക്കടമ്പ് എന്ന് പറഞ്ഞ ചിത്രത്തിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഇതെന്നെ വല്ലാതെ ഹോണ്ട് ചെയ്തൊരു, വല്ല ഹോണ്ട് ചെയ്ത് വെച്ചാൽ എൻ്റെ ഭക്തിരസം എനിക്ക് വല്ലാതെ എനിക്കൊരു എന്താ മനസ്സ് ശുദ്ധമാക്കുന്ന ഒരു ഗാനമായിരുന്നു. അപ്പോൾ ജയനോട് ഞാൻ ജയ, എനിക്ക് ഒരു കുടജാദ്രി നമുക്ക് എടുത്താൽ അത് മറ്റേ ചിത്രത്തിൽ വെച്ചുള്ളൂ വേണോ, അത് വേണ്ട വേണോ, നമുക്ക് ഞാൻ ഒന്നുകൂടെ എഴുതാം എന്ന് പറഞ്ഞ് സത്യം പറഞ്ഞാൽ ജയന് ഈ പാട്ട് എഴുതാൻ വേണ്ടിയിട്ട് ഒരു വ്രതം എടുക്കുന്ന മാതിരി മദ്രാസിലെ പാമ്പൂരിലിരുന്ന് എഴുതുകയായിരുന്നു. 2 ദിവസം ആ മുറിയിലിരുന്ന് ആരോടും സംസാരിക്കാതെ വെജിറ്റേറിയൻ ഫുഡൊക്കെ കഴിച്ച് അത് മാത്രം കഴിച്ച് അത്ര ഇതെഴുതി. അതിന് രവി കൊടുത്ത സംഗീതം എന്ന് പറയുന്നത്, കാരണം റെക്കോർഡിങ് ഏതാണ്ട് ഒരു സമയം തെറ്റിയാണ്ട് ഉച്ചയ്ക്ക് പെട്ടെന്ന് ചെയ്യേണ്ടി വന്ന റെക്കോർഡിങ്ങാണ്. ഉച്ചയ്ക്ക് കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, രവി സൗപർണികാമൃതം അത് ട്യൂൺ ചെയ്തില്ലല്ലോ, അത് കുഴപ്പമില്ല വേണം, നമുക്കത് ശരിയാക്കാം ശരിയാക്കാം. അപ്പോൾ എനിക്ക് രവി ഉഴപ്പമാണോ എന്ന് സംശയം തോന്നി. സത്യമായിട്ടത് ഉഴപ്പമായിരുന്നു. അത് എങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് വന്നു, ദാസേട്ടൻ 3 മണിക്കോ മറ്റോ വരുമെന്ന് പറഞ്ഞു. രവി വന്ന് ഇത് ട്യൂൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് വളരെ സിമ്പിളും അതേസമയം ആ സിംപ്ലിസിറ്റി എന്ന് പറയുന്ന ഒരു വലിയ വ്യാപ്തിയുള്ള ഒരു സംഗീതധാരയായി മാറി. അതാണ് കിഴക്കുണരും പക്ഷിയിലെ സൗപർണികാമൃത എന്ന് പറയുന്ന മൂകാംബിക സ്തുതി.
സൗപർണികാമൃത വീചികൾ പാടുന്നു നിന്റെ സഹസ്രനാമങ്ങൾ, പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാദാരവിന്ദങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ.